ഹായ് ഹലോ, ഞാൻ KAVI KAVI ANAKAS എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് Daisy ചെടി വാങ്ങിച്ച് നടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കും തോന്നി എന്നാൽ ഒരു Daisy ചെടി വാങ്ങിച്ചാലോ. ചൂട് കാലാവസ്ഥയിൽ Daisy പിടിക്കുമോ ഇല്ലയോ എന്നറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇന്നേ വരെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച മുമ്പ് ഞാനൊരു Daisy ചെടി വാങ്ങിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനതിനെ റീപോർട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഏകദേശം ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്.
നഴ്സറിയിൽ
അപ്പൂപ്പൻ പറഞ്ഞത് വാങ്ങിച്ചോ മോളെ, നല്ലതാണ്, ഒരുപാട് പൂക്കളുണ്ടാവും എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം വാങ്ങിട്ടോ. അപ്പം ഞാനെങ്ങനെയാണ് Daisy നട്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് ഞാൻ രണ്ടാമത് വാങ്ങിച്ച Daisy കേട്ടോ. ആദ്യം ഒരു വൈറ്റാണ് വാങ്ങിച്ചത്. എന്താണെന്നറിയത്തില്ല, ഇവിടുത്തെ നഴ്സറിയിലൊക്കെ വരുന്നതിൻ്റെ ഡെയ്സിയുടെ പൂവ് ഇതാ ഇതുപോലെ ചെറുതാണ് എന്ന് ഞാൻ പലരുടെ വീഡിയോയിലും ഞാൻ കണ്ടേക്കണത് വലിയ പൂക്കളോട് കൂടിയുള്ള ഡെയ്സിയാണ് കേട്ടോ.
എന്നാൽ
ഇതെന്താണെന്നാവോ ഇങ്ങനെ അറിഞ്ഞൂടാ. ഞാൻ അതിനായിട്ട് എടുത്തേക്കണ പോട്ട്സ് അത്യാവശ്യം വലുതാണ് കേട്ടോ. അതായത് ഇനിയൊരു റീപോട്ടിങ് അസാധ്യമായതുകൊണ്ട് തന്നെ എടുത്തപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വലിയ പോട്ട് തന്നെ എടുത്തു കേട്ടോ. കാരണം ഇത് എപ്പോഴും എപ്പോഴും റീപോട്ട് ചെയ്താൽ നശിച്ചു പോവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടിയിൽ നല്ല ഹോളൊക്കെ ഉള്ളൊരു ചെടിച്ചട്ടി എടുത്ത് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ചകിരി ഇട്ടു കേട്ടോ ഞാൻ. എന്ന് വെച്ചാൽ ആ ഹോൾ അടഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വൈകിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
ഞാൻ വൈ
അതുകൊണ്ട് തന്നെ ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ട്. കാരണം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
അപ്പം ഞാൻ ചട്ടിയുടെ അടിയിലായിട്ട് കുറച്ച് ചകിരി ഇട്ടതിന് ശേഷം കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കരിയില ഇടുന്നത് കൊണ്ടൊരു ഗുണമുണ്ട്, നല്ലൊരു കമ്പോസ്റ്റായി മാറി ഈ ചെടിക്ക് നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ.
ഈല
നമ്മൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ ഈ ഇതൊരു നല്ല കമ്പോസ്റ്റായി മാറിക്കോളൂ കേട്ടോ. അങ്ങനെ ചട്ടിയുടെ അടിഭാഗത്തായിട്ട് ചകിരിയും പിന്നെ കുറച്ച് കരിയിലയും ഒക്കെ ഇട്ടതിന് ശേഷം ഞാൻ അതിൻ്റെ മീതെ കൂടെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം ഞാനൊരു Daisy വാങ്ങി നട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു Daisy വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം Daisy നട്ടപ്പം ചാണകപ്പൊടിയൊന്നും ഇട്ടില്ല, ജസ്റ്റ് കുറച്ച് കരിയിലയും ഇതുപോലെ ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഇവിടുത്തെ മണ്ണിനെന്ന് വെച്ചാൽ അധികം അങ്ങോട്ട് വളമില്ലാത്തൊരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ ചെടി പിടിച്ച് കിട്ടിയെങ്കിലും അതിനൊരു വളം വളം കുറവുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം Daisy മേടിച്ച് നട്ടപ്പോഴത്തേനും കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തത്. ഈ ചീമ ചാണകപ്പൊടിയുടെ അതേ എഫക്റ്റ് തന്നെയാണ് ചീമക്കൊന്നക്കെന്നാണ് പറയുന്നത്.
കൊന്ന
എന്നാൽ ഇത് ചീഞ്ഞ് നമ്മുടെ കമ്പോസ്റ്റായി മാറണമെങ്കിൽ കുറച്ച് നാൾ പിടിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കണം ആ ചെടിക്ക് വളത്തിൻ്റെ ഒരു കുറവ് അനുഭവപ്പെട്ടത്. നമ്മൾ കരിയില ഇട്ടാലും ചീമക്കൊന്ന ഇട്ടാലും എന്തിട്ടാലും കുറച്ച് മണ്ണും കൂടെ അതിൽ ആഡ് ചെയ്യണം കേട്ടോ. കാരണം മണ്ണിൽ ഒരുപാട് സൂക്ഷ്മാണുക്കളുണ്ട്. നല്ലതും ചീത്തയുമായ ഈ സൂക്ഷ്മാണുക്കളിൽ നല്ല സൂക്ഷ്മാണുക്കളാണ് ഈ നമ്മളിടുന്ന ഈ പച്ചിലകളെ ഇങ്ങനെ വിഘടിപ്പിച്ച് നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റണത്. ഞാൻ മേടിച്ച Daisy ഒരു കവറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കവറിൽ നിന്ന് Daisy എടുക്കുമ്പോഴത്തേക്കിനും നമ്മൾ ഏത് Daisy എന്നല്ല, അത് ഏതൊരു പ്ലാന്റ്സ് ആണെങ്കിലും നമ്മൾ നന്നായി ശ്രദ്ധിച്ച് തന്നെ അതിനെ നമ്മൾ റിമൂവ് ചെയ്യണം ആ കവറ്.
ഞാനാണെങ്കിൽ വൈകിട്ട് വീഡിയോ എടുത്തതുകൊണ്ട് എനിക്ക് ആ കവറ് കണ്ടിക്കാനൊരു കത്തിയൊന്നും എടുത്ത് എടുക്കാനായിട്ട് എഴുന്നേറ്റ് പോകാൻ സമയമില്ല കേട്ടോ. അപ്പം സന്ധ്യയായി വരുവാണല്ലോ. അപ്പോൾ വീഡിയോ എടു വേഗം എടുത്ത് തീർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വേഗം കവറ് പൊട്ടിച്ചെടുത്തിട്ടോ. പക്ഷേ അതിൻ്റെ വേരുകൾക്കൊന്നും പറ്റിയില്ല. അതിൻ്റെ ചുറ്റിനും കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം ഇങ്ങോട്ട് അടർത്തി മാറ്റി. കാരണം മദർ പ്ലാന്റ് അടിച്ചു പോയാലും കുഞ്ഞു തൈ ഒരെണ്ണം ഉണ്ടാവുമല്ലോ, ആ ഒരു ആശ്വാസത്തിന് നമുക്ക് നട്ട് വെക്കാമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതിലോട്ട് മണ്ണിടാനുള്ള സമയം കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണെടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ആ പ്ലാന്റ്സിലുണ്ടായ മണ്ണ് തന്നെ ഞാൻ അതിലോട്ട് പയ്യെ അടർത്തിയിട്ടിട്ടോ. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ ഏതൊരു പ്ലാന്റ്സ് ആണെങ്കിലും നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നടുന്നത്. അത് ഡെയ്സി മാത്രമല്ല, ഞാൻ കൂടുതലും വാങ്ങുന്നത് റോസാണ് കേട്ടോ. എനിക്കെന്തോ റോസിനോട് ഭയങ്കര ഒരു ക്രേസാണ്. പിന്നെ റോസാണെങ്കിൽ എങ്ങനെയൊക്കെ നട്ടാലും പിടിച്ച് കിട്ടും. അപ്പോൾ യൂട്യൂബിലെ വീഡിയോസ് ഏത് കണ്ടാലും അതിലിങ്ങനെ നമ്മളെ കൊതിപ്പിക്കാനായിട്ട് ഡെയ്സി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഡെയ്സി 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 എന്നും പറഞ്ഞ് നടക്കും ഞാൻ. രണ്ടുമൂന്ന് പ്രാവശ്യം ഞാൻ അപ്പാപ്പൻ്റെ കടയിൽ ഡെയ്സിക്ക് ചെന്നിട്ട് അവിടെ ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് കളർ അവിടെ ഇരിക്കുന്നു. ഒരെണ്ണം ഞാൻ വാങ്ങിച്ചോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അവസ്ഥ എന്താവും എന്ന് അറിഞ്ഞൂടല്ലോ.
അപ്പം ഞാൻ പയ്യെ
പയ്യെ അത് റിമൂവ് ചെയ്തു ആ കവറിൽ നിന്നും. അതിന് ശേഷം ഞാൻ അതിൻ്റെ മണ്ണൊക്കെ വേര് പൊട്ടാതെ എടുത്തിട്ടോ. എന്നിട്ട് ആ മണ്ണ് ഞാൻ ആ ചട്ടിയിലോട്ട് തന്നെ ഇട്ടു. കാരണം എനിക്ക് പുറത്ത് പോയി മണ്ണ് ഇത്തിരി എടുത്തുകൊണ്ട് വന്ന് അതിലിടാനായിട്ട് പറ്റിയില്ല. കാരണം കുറച്ച് മണ്ണിടണം, എങ്കിൽ മാത്രമേ നമ്മളിട്ട പച്ചിലയും കരിയിലയൊക്കെ പെട്ടെന്ന് വിഘടിച്ച് നല്ല ഒരു ജൈവവളമായി മാറുകയുള്ളൂ.
അങ്ങനെ ഞാൻ വിജയകരമായി എൻ്റെ ഡെയ്സിയൊക്കെ നട്ടു. സന്ധ്യയായിട്ടോ. ശരിക്കും വീഡിയോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ കാണുമ്പോഴത്തേക്കിന് എന്തായാലും നിങ്ങളിത് കാണുമ്പോൾ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
ഇഷ്ടമായാലും
നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടാൽ എൻ്റെ പ്രാർത്ഥനയും നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഞാൻ ഡെയ്സിയൊക്കെ അപ്പം ഞാൻ ആദ്യം അടർത്തി മാറ്റി എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിത്തൈ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഡെയ്സിയൊക്കെ നട്ടതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം ഞാനിത് പോട്ട്സ് നിറയെ മണ്ണിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളം കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇത്രയും സ്പേസ് ഇട്ടിരിക്കുന്നത്.
അതിന്
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. അതുവഴി ബൈ ബൈ.